അസലാമാലും അറഹമു പ്രിയപ്പെട്ട സഹോദരിമാരെ എല്ലാവർക്കും ഉപകരിക്കുന്ന വളരെ കാര്യങ്ങളാണ് പറയുന്നത് നാളെയാണ് സൊഫർ മാസത്തിലെ അവസാന ബുധൻ വരുന്നത് ഒരു വർഷത്തിലെ ഏറ്റവും കാഠിന്യം നിറഞ്ഞ ദിവസമാണ് സൊഫർ അവസാന ബുധൻ മുൻകഴിഞ്ഞ മഹാന്മാർ അവരുടെ കിതാബുകളിൽ ഈ ദിവസത്തിന്റെ ഗൗരവത്തെ പറഞ്ഞിട്ടുണ്ട് എല്ലാ അറബി മാസത്തിലെ അവർ ാണ് എന്നാൽ സഫർ മാസത്തിലെ അവസാന വളരെ സൂക്ഷിക്കേണ്ട ദിനമാണ് കാക്കട്ടെ ആമീൻ അവസാനിക്കേണ്ടിൽ ചിലർ പറയുന്നു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ബലാവുകൾ എല്ലാ വർഷവും ഇറങ്ങും ഇതെല്ലാം കൂടി സൊഫറിലെ ഒടുവിലെ ബുധനാണ് ഇറങ്ങുക അന്നത്തെ ദിവസം കൊല്ലത്തിലെ ം പിടിച്ച ദിവസമാണ് പ്രിയപ്പെട്ടവരെ സഫറിലെ അവസാന ബുധനിൽ എന്തെങ്കിലും മുസീബത്തുകൾ ഇറക്കുന്നുവെങ്കിൽ അത്തരം മുസീബത്തുകൾ നമുക്കും നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്കും തെട്ടാതിരിക്കാൻ മഹത്തുക്കൾ പറഞ്ഞ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുക ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ബുധനാഴ്ച രാവിലും ബുധനാഴ്ച പകലിലും എല്ലാവരും മറക്കാതെ ചെയ്യുക ബുധനാഴ്ച രാത്രി അഥവാ ഇന്ന് രാത്രി ചെയ്യേണ്ട കാര്യം പറയാം ഇഷ്ടം നമുക്കെല്ലാം അറിയുന്ന തവണ തവണ ചൊല്ലുക ചൊല്ലുക ചൊല്ലിയ ശേഷം പ്രാവശ്യം ചൊല്ലുക ശേഷം അള്ളാഹുവിന്റെ മഹത്തായ നാമം ചൊല്ലുക അവസാനം ആദ്യം ചൊല്ലിയ വീണ്ടും തവണ ഇനി ചെയ്യേണ്ട കാര്യം പറയാം നിങ്ങൾക്ക് കഴിയുന്ന സമയം സുഹൃത്ത് ഒരു തവണ ഓതുക അമ്പത്തെട്ടാമത്തെ ആയത്ത് എത്തുമ്പോൾ അഥവാ ഈ ആയത്ത് മാത്രം മുന്നൂറ്റി പതിമൂന്ന് ആവർത്തിച്ചു ആവർത്തിച്ചു ചൊല്ലി യാസീൻ പൂർത്തിയാക്കുക ശേഷം മുൻജിയ മുൻജിയ ഈ സ്ക്രീനിൽ കാണുന്ന ചൊല്ലുക ും ആളുകൾക്കൊക്കെ അറിയുന്നതാണല്ലോ പറയാം ഫസ്റ്റ് കമന്റ് ബോക്സിൽ പിൻ ചെയ്തു എല്ലാവരും നോക്കുക അവസാനമായി പ്രിയപ്പെട്ടവരെ സഫർ അവസാന ും രാത്രിയിലോ അല്ലെങ്കിൽ പകലിലോ താഴെ പറയുന്ന സുഹത്തുകൾ ഓതിയാൽ അവന് ഐശ്വര്യം വന്ന് ചേരും ഓതേണ്ട സുഹൃത്തുകൾ പറയാം അലം ഒരു തവണ ഓതുക സുഹത്തു തീൻ ഒരു തവണ സൂറത്തു ഏഴ് തവണ ഓതുക എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുക അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് ആമീൻ അസ്സലാമു അലൈക്കും